നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള State Service Pensioners Union Perambra South Unit കുടുംബസംഗമം പേരാമ്പ്ര തണൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. KSSPU സംസ്ഥാന കൗൺസിലർ ഡി ജോസഫ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കേരള State Service Pensioners Union Perambra South Unit കുടുംബസംഗമവും സാംസ്കാരിക വേദി ഉദ്ഘാടനവും പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. പെൻഷൻകാരുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരവും സാഹിത്യപരവുമായ കഴിവുകൾ പ്രകടിപ്പിക്കാനും പരസ്പരം പരിചയപ്പെടുത്താനുമാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. സംഘടന സംസ്ഥാന കൗൺസിലർ ഡി ജോസഫ് മാസ്റ്റർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്ക് കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്നതാണ് കുടുംബം. ബഹുഭൂരിപക്ഷവും നമ്മുടെ ഭാരതത്തിൽ കുടുംബ വ്യവസ്ഥയ്ക്ക് നല്ല ഒരു പ്രാധാന്യമുണ്ട്. നമ്മളിപ്പോഴും അതിന് വില കൽപ്പിച്ചു പോരും. ആ കുടുംബത്തിൽ വ്യത്യസ്ത, ചിലപ്പോൾ ഒരു നാല് തലമുറ വരെയുള്ള ആളുകൾ ആ കുടുംബത്തിലുണ്ടാവും.
ബ്ലോക്ക് സാംസ്കാരിക വേദി ചെയർമാൻ ടി.എച്ച്. നാരായണൻ മാസ്റ്റർ സാംസ്കാരിക വേദി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പത്മനാഭൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ രക്ഷാധികാരി വി രാമചന്ദ്രൻ മാസ്റ്റർ, ബ്ലോക്ക് രക്ഷാധികാരി M P Narayani teacher, block president P A George, secretary P Raveendran, T M Balakrishnan master, V K Balakrishnan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ കെ ഗോപിനാഥ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കാപ്പിയിൽ കരുണാകരൻ നന്ദി പറഞ്ഞു. തുടർന്ന് പെൻഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. News bureau, media vision.